നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് നമ്മളെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു എന്നതാണ് സത്യം. ഇന്നത്തെ വീഡിയോയിൽ നാം അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം Anwar Sam, architect of Magic Manifestation Vibes. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് അൻവർ സാം മാജിക് വൈബ്സ്. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്ന് നാം അറിയേണ്ടതുണ്ട്. നമ്മളെന്താണോ പറയുന്നത് അതിലേക്കാണ് നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളും പോയിക്കൊണ്ടിരിക്കുക. പലപ്പോഴും സംഭവിക്കുന്നത്, നമുക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് ഉപകാരപ്പെടാത്ത, നമുക്കോ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന ആളുകൾക്കോ നമ്മെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കോ നമ്മുടെ രാജ്യത്തിനോ ഈ ലോകത്തിനോ തന്നെ ഒരു ഗുണവുമില്ലാത്ത പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഈ പറച്ചിൽ നമ്മെ നയിക്കുന്നത് ഒരു ഉപകാരവുമില്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക്, ഒരു ഉപകാരവുമില്ലാത്ത ചിന്തകളിലേക്ക്, ഒരു റിസൾട്ടുമില്ലാത്ത ആക്ഷനിലേക്ക്. ഇത് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് നന്നായി സംസാരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുക. സംസാരിക്കുന്ന കാര്യം കൊണ്ട് തനിക്കും തൻ്റെ ചുറ്റുപാടും ജീവിക്കുന്ന ആളുകൾക്കും സമൂഹത്തിനും ഗുണമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പറയുന്ന കാര്യം സത്യമാണെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം ഈ സംസാരം എനിക്ക് എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്നുകൂടി ചിന്തിക്കുക. ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തെ വളരെയധികം പുരോഗമനത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ വാക്കുകൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ സംസാരിക്കുന്ന രീതിയെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശ തന്നെ മാറും എന്നതിൽ സംശയമില്ല. പണ്ട് ഗുരുകുല സംവിധാനത്തിലൊക്കെ ഗുരു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ വെക്കാബുലറി ഇങ്ങനെയായിരിക്കണം എന്ന് കണിശതയുണ്ടായിരുന്നു. തനിക്കോ അല്ലെങ്കിൽ ഈ സമൂഹത്തിനോ ഉപകാരപ്പെടാത്ത ഒരു കാര്യവും നിങ്ങൾ സംസാരിക്കേണ്ടതില്ല എന്ന് കണിശമായിട്ട് ഉപദേശിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പറയുക എന്നത് തന്നെയാണ്.
ഇനി നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യം നമ്മൾ പറയേണ്ട സാഹചര്യം വന്നാൽ പോലും അതിനെ ഏറ്റവും നന്നായി പറയാൻ ശ്രമിക്കുക, ഏറ്റവും പോസിറ്റീവായിട്ട് പറയാൻ ശ്രമിക്കുക. നമ്മുടെ വാക്കുകൊണ്ട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സത്യമല്ലാത്തൊരു കാര്യം പറയേണ്ട സാഹചര്യത്തിൽ മൗനം പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സാഹചര്യം വന്നാൽ പോലും അറ്റ്ലീസ്റ്റ് മൗനം പാലിക്കാനെങ്കിലും നമുക്ക് കഴിയേണ്ടതുണ്ട്. മൗനത്തിന് ഒരുപാട് സംസാരത്തേക്കാൾ ശക്തിയുമുണ്ട്. ചില സമയത്ത് നമ്മൾ പാലിക്കുന്ന മൗനം പല സ്ഫോടനങ്ങളും നടക്കാതിരിക്കാൻ കാരണമാവുന്നു. ചില സമയത്ത് നാം മൗനം പാലിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ ഇല്ലാതെയാവുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നാം സംസാരിക്കുന്നത് എന്താണ് എന്ന് കൃത്യമായ അവയർനെസ്സോടുകൂടി വേണം നാം സംസാരിക്കുവാൻ. നമ്മുടെ സംസാരത്തിൽ ശ്രദ്ധിക്കുക, ഇത് വളരെ പ്രധാനമാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് ഉപകാരപ്പെടുന്ന വെക്കാബുലറിയിലേക്ക് നമുക്ക് മാറാൻ കഴിയുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്ന വാക്കുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നല്ല സമാധാനവും സന്തോഷവുമുള്ള വിജയമുള്ള ഒരു ജീവിതം ആശംസിക്കുന്നു. Smile wishes. Thank you, thank you very much.